കേസുകൾ അനന്തമായി നീണ്ടുപോകുന്നത് സാധാരണ ജനങ്ങൾക്ക് ജുഡീഷ്യറിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതിന് കാരണമാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എത്രയും വേഗം കേസുകൾ തീർപ്പാക്കി സാധാരണക്കാർക്ക് നീതി ലഭിക്കുന്ന ഇടങ്ങളായി കോടതികൾ മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. തലശ്ശേരി ജില്ലാ കോടതി കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. തലശ്ശേരി ജില്ലാ കോടതി കെട്ടിട സമുച്ചയം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിനു സമർപ്പിച്ചു. ജനാധിപത്യ വ്യവസ്ഥയിൽ ജുഡീഷ്യറിക്ക് വലിയ പ്രാധാന്യമുണ്ട്. പുതിയ കാലത്ത് കോടതി നടപടികൾ വേഗത്തിലാക്കാൻ സാധിക്കണം. കേസുകൾ എത്രയും വേഗം തീർപ്പാക്കി സാധാരണക്കാർക്ക് നീതി ലഭിക്കുന്ന ഇടങ്ങളായി കോടതി മാറണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വികസനത്തിന് പണമില്ലാത്തത് മറികടക്കാൻ കിഫ്ബിയിലൂടെ സാധിച്ചു. ബജറ്റിനു പുറത്ത് പണം കണ്ടെത്താനാണ് കിഫ്ബി രൂപീകരിച്ചത്. കിഫ്ബി മുഖാന്തരം നിരവധി പദ്ധതികൾ നടപ്പാക്കാനായെന്നും അദ്ദേഹം പറഞ്ഞു.
ശരി എന്നത് ഇത്തരമൊരു ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ മണ്ണിൽ അതിൻ്റേതായ പ്രൗഢിക്കനുസരിച്ച് ഒരു മന്ദിരം, കെട്ടിട സമുച്ചയം നിർമ്മിക്കാനാവണമെന്ന ആഗ്രഹം നേരത്തെ തന്നെ നാട്ടിലെ ജനങ്ങൾക്കും പ്രത്യേകിച്ച് അഭിഭാഷകർക്കും ഉണ്ടായിരുന്നു എന്നത് വസ്തുതയാണ്. ഇന്ന് തലശ്ശേരി കോർട്ട് സെൻറ്ററിൽ 14 കോടതികളാണ് പ്രവർത്തിച്ചു വരുന്നത്. അവയിൽ പലതും സ്ഥലപരിമിതി മൂലം ബുദ്ധിമുട്ടുന്നവയാണ്. അതുകൊണ്ട് തന്നെ സൗകര്യമുള്ള കോടതികളുണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. കോടതികൾക്ക് വല്ലാത്ത സൗകര്യക്കുറവ് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത് പൊതുവായി കാണാൻ നമുക്ക് സാധിക്കും. അതിന് പരിഹാരമെന്ന നിലക്കാണ് ഇത്തരമൊരു കെട്ടിട സമുച്ചയം നിർമ്മിക്കാൻ സർക്കാർ തയ്യാറായത്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളും കോടതികളിൽ ആവശ്യമായ സൗകര്യങ്ങളും ഒരുക്കണമെന്ന് സർക്കാരിന് ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല. പക്ഷെ നമുക്കറിയാം, നമ്മുടെ വിഭവം പരിമിതമാണ്. അത്ര വലിയ സാമ്പത്തിക ശേഷി നമുക്കില്ല.
ഇത് തന്നെ അല്ലെങ്കിൽ ഇതുപോലുള്ള പലതും പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിഞ്ഞത് 2016-ൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ് വികസനത്തിന് പണമില്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നത് എങ്ങനെ തരണം ചെയ്യാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ആലോചിച്ചു.
പുതിയ കെട്ടിടങ്ങളിലെ 10 കോടതികളുടെ പ്രവർത്തനോദ്ഘാടനം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ നിർവഹിച്ചു.
Their invaluable contribution has left a lasting mark on the judiciary and the legal landscape in our country. Today also I am proud that the legacy of Thalassery continues, with district of Kannur being home of five of my esteemed brother judges in the High Court. In India, judiciary is the cornerstone of democracy and plays a pivotal role in ensuring justice. Amongst it, district judiciary is the most crucial component as far as common man is concerned. For most people, district court is the first point of contact for seeking justice and through redressal of the grievances and resolution of dispute. However, as society advances, so must our judicial institutions. Therefore, the new court building incorporates modern facilities such as e-courts, video conferencing, digital case management, and electronic filing system. These advances for enhancing efficiency of the judiciary and also to make it easier to public to access and navigate the legal system, which sometimes, due to its procedures, can be a daunting task. New court complex is designed with a vision to enhance both functionality and accessibility. In addition to housing 10 well-equipped courtrooms, it also offers ample space for a range of vital facilities, including judicial facilitation center, an IT training hall, a conference hall, and a judges' library. The complex also accommodates offices for the law officers such as government pleaders, public prosecutor, deputy director of prosecution. Quite often, court infrastructure is seen as serving the needs of judges, lawyers, and court staff.
While these are the stakeholders which are central to function is no doubt correct, but the true beneficiaries of court infrastructure are the litigants.
ചടങ്ങിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ അധ്യക്ഷത വഹിച്ചു. മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്, ഷാഫി പറമ്പിൽ എംപി, ജസ്റ്റിസുമാരായ A Muhammad Mushtaq, A K. Jayakrishnan Nambiar, justice T R. Ravi, Kauser Edappagath, C P. Muhammad Niyas, ജില്ലാ sessions judge K T. Nisar Ahmed, collector Arun K. Vijayan, public prosecutor K Ajith Kumar തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. Four times news, Thalassery.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്. LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.